അഞ്ചച്ചവുടി NSC കർണിവൽ. ഇത് എൻട്രൻസ് ആട്ടോ. ഇതാണ് ടിക്കറ്റ് കൗണ്ടർ. പോയി നോക്കല്ലേ വെറുതെ. ഇത് ടിക്കറ്റ് കൗണ്ടറാണ്. അപ്പോൾ ടിക്കറ്റ് കൗണ്ടറിൽ അതിശക്തമായ തിരക്കുകൾ, ചെക്കന്മാരെ തിരക്കാണ്.
ഈ പ്രൗഢോജ്വലമായ സദസ്സിനെ അധ്യക്ഷത വഹിച്ചുകൊണ്ടിരിക്കുന്ന NSC ക്ലബിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് പ്രിയപ്പെട്ട ജിംഷാദ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആദരണീയായ വൈസ് പ്രസിഡന്റ് പ്രിയപ്പെട്ട നസീമാത്ത, അതുപോലെ തന്നെ കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട സുബൈദാത്ത, മറ്റു വേദിയിൽ ഇരിക്കുന്ന NSC അഞ്ചച്ചവിടിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികളെ, ഈ കാർണിവൽ മഹോത്സവത്തിന്റെ പ്രിയപ്പെട്ട സംഘാടകരെ, പ്രിയപ്പെട്ട അഞ്ചച്ചവുടി നിവാസികളെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം. കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഏകദേശം 48ഓളം ക്ലബ്ബുകൾക്കിടയിൽ ഇന്നും ജീവകാരുണ്യ പ്രവർത്തനവുമായി മുന്നോട്ടുള്ള ഏറ്റവും വലിയ ഒരു മന്തി ചലഞ്ച് നമ്മുടെ പ്രിയപ്പെട്ട കാളികാവിലെ പ്രിയപ്പെട്ട അൻസാർ.
ഔ വല്ലാത്ത ജാതി ഐറ്റംസ്. സാധനം ജീവല്ല കേട്ടോ. ഇതൊരു ചമ്മക്കം കോഴി, ചമ്മക്കം കോഴി.
വേദിയിലിരിക്കുന്ന ആദരണീയ ഒരു കാർണിവൽ മുഖേന മഹോത്സവമാക്കി എത്തിച്ചേർന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, കഴിഞ്ഞൊരു 2 വർഷത്തിനിടെ മാത്രം 1.25 കോടിയോളം രൂപയുടെ 25 ലക്ഷത്തിലധികം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കാണ് NSC club പരിപാടികളാണ് അഞ്ചച്ചവിടി NSC ക്ലബിന്റെ നേതൃത്വത്തിൽ എല്ലാവരും നടത്തുകയാണ്.
എക്സ്പോനെ പറയിപ്പിച്ചാലോ രണ്ട് നാടൻ കോഴികള്. ഇതൊക്കെയാണ് എക്സ്പോല എൻട്രൻസിലുള്ളത്, എൻട്രൻസ് ഏരിയ ഇട്ടത്.
ഞാൻ സുദീർഘമായ ഒരു സ്വാഗത പ്രസംഗത്തിലേക്ക് പോകുന്നില്ല. അഞ്ചച്ചവിടിയിൽ നടക്കുന്ന ഏതൊരു പരിപാടിയും ഏതർത്ഥത്തിലും വിജയിപ്പിക്കാൻ ഈ നാട്ടിലെ കച്ചവടക്കാരും വ്യവസായികളും വളരെ വിജയകരമായ പരിപാടിയെ മാറ്റിയെടുക്കാൻ സാധിച്ചത് അഞ്ചച്ചവുടി NSC ക്ലബും നാട്ടുകാരും പ്രവാസികളും എല്ലാവരുടെയും പിന്തുണയോടുകൂടി അഞ്ചച്ചവുടി സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയായിരുന്നു. അതിനുശേഷം 2010-ൽ ഗ്രാൻഡ് എക്സ്പോ എന്ന പേരിൽ ഒരു പരിപാടിയും ഈ നാടുകളിലെ എല്ലാവരുടെയും പിന്തുണയോടുകൂടി നമുക്ക് നടത്താൻ സാധിച്ചു. എന്നാൽ കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു പരിപാടി നമ്മൾ സംഘടിപ്പിച്ചത്. ഇവിടെ മോളി അതോടൊപ്പം സാന്ദർഭികമായി സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, അഞ്ചച്ചവിടി NSC ക്ലബിന്റെ വലിയൊരു സ്വപ്നമാണ് സ്വന്തമായി ഒരു കെട്ടിടവും അഞ്ചലോട്ടക്കാരുടെ അഞ്ചൽ കൈമാറുന്ന ഇടമായ അഞ്ചച്ചവിടിയാണ് പിന്നീട് പരിണമിച്ചു അഞ്ചച്ചവിടി എന്ന പേരുണ്ടാക്കുമ്പോൾ അതിലേക്ക് പോസ്റ്റ് ഓഫീസിന് വളരെ സൗകര്യപൂർണമായ അഞ്ചച്ചവിടി എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ഒരു വായനശാല വളരെ ഗംഭീരമായി പ്രവർത്തി NSC ക്ലബിന് ഒരു കെട്ടിടം ഉണ്ടാക്കുന്ന എന്റെ ലക്ഷ്യത്തോടുകൂടി മാത്തായം സ്ഥാപനങ്ങൾക്ക് പ്രിയപ്പെട്ട മൗസിൽ ബാപ്പുട്ടിയായിട്ട് നമ്മുടെ വേദിയിലുണ്ട്.
15 ഗ്ലാസ് വീണാൽ മാത്രം സമ്മാനം.
ഓഫീസുണ്ട്. റമദാനിൽ പെരുന്നാളെല്ലാം കഴിഞ്ഞ് ഏപ്രിൽ മാസവും കഴിഞ്ഞ് മെയ് 25-നായിരിക്കും ട്രോപ്പിക്കൽ ഇതിന്റെ നറുക്കെടുപ്പുണ്ടായിരിക്കുക.
ഫാമിലിക്ക് 7 റിങ് 50 രൂപ. അടിപൊളി പരിപാടി.
ഈ നാട്ടിൽ കൂടിയിരിക്കുന്ന എല്ലാവരും അതിൽ പങ്കാളികളാകണമെന്ന് കൂടി സ്നേഹപൂർവ്വം.
10 ഗ്ലാസ് താഴെ വീണാൽ ഒരു സമ്മാനം കിട്ടും.
ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇന്നിവിടെ സംഘടിപ്പിച്ചത് ഓടിപ്പറന്ന് കളിക്കുന്ന നിലയിൽ ഒരുപാട് പ്രവർത്തകർ, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് വേണ്ടി അതോടൊപ്പം അതുമായി സഹകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രമുഖരായ വ്യക്തികൾ, സ്ഥാപനങ്ങൾ എല്ലാവരെയും സംഘാടക സമിതിയുടെ അഭിനന്ദനവും നന്ദിയും ആദ്യമേ രേഖപ്പെടുത്താം. കാലികോട് ഗ്രാമപഞ്ചായത്തിന്റെ ആദരണീയനായ പ്രസിഡന്റ് പ്രിയങ്കരനായ കുമാരി സുജുമോളാണ് നമ്മുടെ ഈ കാർണിവലിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അവരെ വളരെ സ്നേഹപൂർവ്വം നമ്മുടെ ഈ ചടങ്ങിലേക്ക് നമുക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന പന്തളത്തിന്റെ ചെയർമാൻ കൂടിയായ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉടമ കൂടിയായിട്ടുള്ള പ്രിയപ്പെട്ട SP Abdul നമ്മുടെ വേദിയെ ഇരിക്കുന്ന
മനുഷ്യ മനസ്സാക്ഷികളെ കിലുകിലുകൊള്ളിക്കുന്ന അഗ്നിക്കിണറിലേക്ക് പ്രവേശിക്കുക.
ഇതാണ് നമ്മളെ മരണക്കിണറിലെ ഡ്രൈവർ, കാർ ഡ്രൈവറാണിത്.
മുള്ളൻ കുഞ്ഞാൻ, നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ക്ഷണിച്ചു നിർത്തുന്നു.
ഒരു മരണക്കിണറിനുള്ളിൽ 5 വാഹനങ്ങളിൽ അണിനിരത്തിക്കൊണ്ട് ഒപ്പം ഒപ്പത്തിനൊപ്പം തൊട്ടു തൊട്ടില്ല, തട്ടി മുട്ടിയില്ല.
ജയ് ഹിന്ദ്.
വാർഡ് മെമ്പർ ഗോപിയേട്ടൻ, ബ്ലോക്ക് മെമ്പർ നസീമാത്ത, അതുപോലെ തന്നെ നമ്മുടെ ഈ മുഖ്യ സ്പോൺസറായിട്ടുള്ള നമ്മുടെ പാരാമെഡിക്കൽ ആബ്സലൂട്ട്, നമ്മുടെ ഈ ഒരു മഹത്തായ കാർണിവൽ മഹോത്സവത്തിൽ നിന്ന് തിരിതെളിയുമ്പോൾ ഇത് വീക്ഷിക്കാനെത്തിയിട്ടുള്ള നല്ലവരായ ഈ നാട്ടിലെ ജനങ്ങളെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ടും നമ്മുടെ NSC ക്ലബിന് ഒരു ഓഫീസ് കെട്ടിടവും അതോടൊപ്പം തന്നെ അഞ്ചച്ചവിടിയിൽ ഒരു പോസ്റ്റ് തന്നെ നെഹ്റു യുവ കേന്ദ്ര നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ അവാർഡും നമ്മുടെ ക്ലബ് NSC ക്ലബിനെ തേടിയെത്തി.
സുഹൃത്തുക്കളോ മെമ്പറോ തീർച്ചയായിട്ടും പറയും, ആ മരണക്കിണർ സർക്കസ് നിങ്ങളൊന്ന് കാണേണ്ട കാഴ്ചയായിരുന്നു, കാണേണ്ടതായിരുന്നു, കാണുവാനുള്ളതായിരുന്നു. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് പ്രദർശനങ്ങൾ നടത്തി ധാരാളം കയ്യടികളും പേരും പ്രശസ്തിയും വാരിക്കൂട്ടി ഈ
മികച്ച കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനത്തിന് പ്രത്യേക അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ള NSC club ഇത്തരത്തിലൊരു എക്സ്പോ സംഘടിപ്പിക്കുമ്പോൾ അതുമായി സഹകരിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ, വ്യക്തികൾ, പ്രവാസി സുഹൃത്തുക്കളെ, അവരോടൊക്കെ ഹൃദ്യമായിട്ടുള്ള ഒരു നന്ദി ആദ്യമേ അറിയിക്കുന്നു. നമ്മുടെ ഈ ഒരു എക്സ്പോ നമുക്ക് ഏകദേശം 20 ദിവസത്തോളമാണ് ഇതിന്റെ സംഘാടക സമിതി ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമുക്കതിന് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി തീരണം. കാരണം നമുക്കറിയാം, ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത്.